നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. അന്താരാഷ്ട്ര സഹകരണ ദിനത്തിൽ KERALA ബാങ്ക് ആസ്ഥാനത്ത് വൈസ് പ്രസിഡന്റ് എം കെ കണ്ണൻ പതാക ഉയർത്തി. Bank chief executive officer Jorty M Chacko, chief general മാനേജർമാരായ റോയ് എബ്രഹാം, A R Rajesh തുടങ്ങിയവർ പങ്കെടുത്തു. അന്താരാഷ്ട്ര സഹകരണ ദിനത്തോടനുബന്ധിച്ച് സൂക്ഷ്മ ചെറുകിട ഇടത്തര സംരംഭകർക്കായി KERALA ബാങ്ക് ആവിഷ്കരിച്ച പുതിയ വായ്പാ പദ്ധതി വ്യാപാർ മിത്ര സിഇഒ ജോർട്ടി എം ചാക്കോ ഉദ്ഘാടനം ചെയ്തു. നന്ദൻകോട് ശാഖയിലെ സംരംഭകയായ വി ശോഭകുമാരി ഏറ്റുവാങ്ങി. നിലവിലുള്ളതോ പുതിയതോ ആയ സംരംഭങ്ങൾക്ക് പരമാവധി ഇരുപത് ലക്ഷം രൂപ വരെ വായ്പ അനുവദിക്കുന്നതാണ് വ്യാപാർ മിത്ര. സംരംഭകന്റെ സ്വന്തം ജാമ്യത്തിൽ അഞ്ച് ലക്ഷം രൂപ വരെ വായ്പ ലഭിക്കും. KERALA ബാങ്കിന്റെ എണ്ണൂറ്റി ഇരുപത്തിമൂന്ന് ശാഖകളിലും വായ്പ ലഭിക്കും. അവണിശ്ശേരി സഹകരണ ബാങ്ക് അംഗങ്ങൾക്ക് എ ടി എം കാർഡ് വിതരണം ആരംഭിച്ചു. ബാങ്ക് പ്രസിഡന്റ് കെ ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ വി വി ഉണ്ണികൃഷ്ണൻ ആദ്യ കാർഡ് ഏറ്റുവാങ്ങി. Bank secretary Vidya E Surendran, vice president advocate A M M A Rajeev Krishnan, K K Mohanan, Madhu Kattungal, K P Ajayan, Rafi Kattukkaran, C K Ananthakrishnan, A A Nirmala, M K Biju, P P.
യുടെ ജനകീയ ബാങ്ക്. വടവുകോട് ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്ക് അംഗങ്ങളുടെ മക്കൾക്കുള്ള വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് കെ എൻ ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. ഭരണസമിതി അംഗം ഇ ആർ അപ്പുക്കുട്ടൻ അധ്യക്ഷനായി. M D K S Vanaja, M V Radhakrishnan, O K Shivan, Molly Rajan, Biji Kumaran എന്നിവർ സംസാരിച്ചു. മൂവാറ്റുപുഴ അർബൻ സഹകരണ ബാങ്കിലെ അംഗങ്ങളുടെയും ജീവനക്കാരുടെയും കുട്ടികളിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ S S L C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയവരെ അന്താരാഷ്ട്ര സഹകരണ ദിനമായ ജൂലൈ ആറ് ശനിയാഴ്ച ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടത്തിയ പ്രതിഭാ സംഗമം പരിപാടിയിൽ ആദരിച്ചു. Bank vice chairman Shri P V ജോയിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ bank general manager Shrimati M A Shanti സ്വാഗതം ആശംസിച്ചു. Bank chairman advocate A A Anshad പ്രതിഭാ സംഗമം ഉദ്ഘാടനം ചെയ്തു. ബോർഡ് അംഗം ശ്രീ സജി ജോർജ് ആശംസ അറിയിച്ചു സംസാരിച്ചു. ഉന്നത വിജയം നേടിയ അറുപത്തിയൊന്ന് കുട്ടികൾക്ക് പ്രശസ്തി ഫലകവും ക്യാഷ് അവാർഡും സമ്മാനിച്ചു.
ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചു, ഇവിടെ ഇരിക്കുന്ന മിടുക്കന്മാരായ മിടുക്കികളായിട്ടുള്ള എസ് എസ് എൽ സിക്കും പ്ലസ് ടുവിനുമെല്ലാം ഉന്നത വിജയം, ഫുൾ എ പ്ലസ് കരസ്ഥമാക്കിയിട്ടുള്ളവർ നാളെ അവർ സമൂഹത്തിനകത്ത് സിവിൽ സർവീസ് പരീക്ഷകൾ പാസ്സായി, അല്ലെങ്കിൽ ചിലർ ഉന്നതമായ ന്യായാധിപന്മാരായി, സമൂഹത്തിനകത്ത് ഈ നാടിനെ നിർമ്മിക്കുന്ന എഞ്ചിനീയർമാരായി അടക്കം ഉന്നതമായ പദവികളിലേക്ക് കടന്നു വരുന്നവരാണ്. ചാർട്ടേഡ് അക്കൗണ്ടന്റുമാർ, വക്കീലന്മാർ, ഡോക്ടേഴ്സ്, അങ്ങനെ വലിയ പ്രൊഫഷണൽ രംഗത്തൊക്കെ വരുന്നവരോ ഒപ്പം നമ്മുടെ നാടിനകത്തെ വിവിധ മേഖലകളിൽ, കാർഷിക മേഖലകളിൽ, വിവിധ തൊഴിൽ മേഖലകളിലെല്ലാം ഇടപെട്ട് പ്രവർത്തിക്കാൻ.